നമസ്കാരം. Nilambur തെരഞ്ഞെടുപ്പ് ഇങ്ങ് പടിവാതിക്കലെത്തി. Nilambur ഉപതെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കുന്ന 5 പ്രധാന കാര്യങ്ങൾ ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നു. ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ തീർച്ചയായും നിങ്ങൾക്കും ഈ തെരഞ്ഞെടുപ്പിന്റെ ഫലം വ്യക്തമായി പ്രവചിക്കാൻ സാധിക്കും എന്നത് ഉറപ്പാണ്. കാരണം ജൂൺ 19-ന് നടക്കുന്ന Nilambur തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ പോകുന്നവരുടെ മനസ്സിൽ ഈ 5 കാര്യങ്ങൾ ഉണ്ടാവും. അതിലെ സത്യം മനസ്സിലാക്കിയാവും അവർ വോട്ട് ചെയ്യുന്നത്. തീർച്ചയായും നിങ്ങളുടെ നിഗമനങ്ങളും പ്രവചനങ്ങളും കമന്റിൽ എന്നെ അറിയിക്കണേ. ഈ വീഡിയോയുടെ അവസാനം എൻ്റെ നിഗമനം അല്ലെങ്കിൽ ഓരോ പാർട്ടിക്കും ലഭിക്കുന്ന വോട്ട് വിഹിതം എത്രയാണെന്ന് ഞാനും അവതരിപ്പിക്കാം. ഇനി പെട്ടെന്ന് ആ 5 കാര്യങ്ങളിലേക്ക് നമുക്ക് കടക്കാം. ഒന്നാമതായി ASHA പ്രവർത്തകരുടെ പ്രതിഷേധമാണ്. Nilambur ഉപതെരഞ്ഞെടുപ്പിൽ ഏറെ ചർച്ചയാകുന്നത് ASHA പ്രവർത്തകരുടെ തുറന്ന വിമർശനമാണ്. Nilambur ഇലെ ഗ്രാമങ്ങളിൽ ആരോഗ്യ പ്രവർത്തനങ്ങൾക്ക് വലിയ പ്രാധാന്യമാണുള്ളത്. ഇത് മനസ്സിലാക്കിയ ASHA പ്രവർത്തകർ ഈ തെരഞ്ഞെടുപ്പിൽ തങ്ങളുടെ അവകാശങ്ങൾ നേടിയെടുക്കാനാണ് പോരാടുന്നത്. ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് അവർ Nilambur ഇലെ നഗരങ്ങളിലും തെരുവുകളിലും വീടുകളിലുമെത്തി തങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങളും സർക്കാരിന്റെ അവഗണനയും ജനങ്ങൾക്ക് നേരിട്ട് വിശദീകരിച്ചു കൊടുക്കുന്നു. അവർ പ്രത്യേകിച്ച് സ്ത്രീകൾക്കിടയിൽ മുഖാമുഖം സംസാരിച്ച് പറയുന്നു, 124 ദിവസം ഈ സർക്കാർ ഞങ്ങളെ അവഗണിച്ചു എന്ന്. അത് നിങ്ങൾ ഒരിക്കലും മറക്കരുത് എന്നാണ് അവർ ഓരോ വീട്ടിലും ഓരോ സ്ത്രീകളോടും അപേക്ഷിച്ചത്. ഇത് Nilambur ഇലെ വനിതാ വോട്ടർമാരെ സജീവമായി സ്വാധീനിക്കുന്നു. സ്ത്രീകൾക്ക് ആശാപ്രവർത്തകരുമായി ഉറ്റ ബന്ധമുണ്ടെന്നും അവരെ അവഗണിച്ചാൽ ഞങ്ങളെയും അവഗണിക്കും എന്ന ചിന്ത പൊതുവായി ഇപ്പോൾ Nilambur ഇൽ നിലനിൽക്കുന്നുണ്ട്. ഇതിന്റെ രാഷ്ട്രീയ പ്രതിഫലം തീർച്ചയായും സർക്കാരിനെതിരാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. രണ്ടാമതായി Nilambur ജനങ്ങളുടെ ഇടയിൽ നിറഞ്ഞു നിൽക്കുന്ന ഏറ്റവും വലിയ ചർച്ചയാണ് വനഭൂമി തർക്കവും വനം വകുപ്പിന്റെ കഠിന നിലപാടുകളും. വനം വകുപ്പും നാട്ടുകാരും തമ്മിലുള്ള ചർച്ച ഒരുപാട് കാലമായി നീണ്ടു നിൽക്കുന്ന ഒന്നാണ്. വനഭൂമി, വനപാത, മരം മുറി, പരിസ്ഥിതി നിയന്ത്രണങ്ങൾ എന്നിവ നിവാസികളെയും കർഷകരെയും നേരിട്ട് ബാധിക്കുന്നുണ്ട്. അതായത് എടക്കര, വഴിക്കടവ്, ചുങ്കത്തറ, പോത്തുകല്ല് പോലുള്ള പഞ്ചായത്തുകളിൽ ആളുകൾ താമസിക്കുന്ന പ്രദേശങ്ങൾ പോലും എക്കോ സെൻസിറ്റീവ് സോണായി പ്രഖ്യാപിച്ചതിന് പിന്നാലെ കടുത്ത നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തിയിരിക്കുകയാണ്. തദ്ദേശവാസികളുടെ വാക്കുകൾ പറയുകയാണെങ്കിൽ വനം സംരക്ഷണം എന്ന പേരിൽ വികസനം മുരടിച്ചു പോവുകയും കാൽനടയ്ക്ക് പോലും പാതയില്ലാതെ വരുന്ന ഒരു സ്ഥിതിയുമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. എന്തിനേറെ പറയുന്നു, സ്വന്തം വീട്ടിലേക്കുള്ള മണൽ കൊണ്ടുവരാൻ പോലും അവർക്ക് അനുമതി തേടേണ്ടി വരുന്നു എന്ന വിമർശനമാണ് നാട്ടുകാർക്കുള്ളത്.
വനം വകുപ്പ് CPM നേതൃത്വത്തിലായതിനാൽ ഈ പ്രതിഷേധം നേരിട്ട് CPM-നെയാണ് ബാധിക്കുന്നത്. വനം സംരക്ഷണം അത്രമേൽ ആവശ്യമെങ്കിൽ ആദ്യം ഇവിടെ കഴിയുന്നവരുടെ ജീവൻ സംരക്ഷിക്കണം എന്നാണ് സാമൂഹ്യ പ്രവർത്തകർ പോലും ആവശ്യപ്പെടുന്നത്. UDF സ്ഥാനാർത്ഥിയായ Aryadan Shoukath ഇതിനെ തുടക്കം മുതൽ തന്നെ തുറന്ന നിലപാടോടെ കൈകാര്യം ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ഗ്രീവൻസ് ഹിയറിംഗ്, അതായത് പരാതി കേൾക്കൽ വഴി ജനങ്ങളുടെ പ്രശ്നങ്ങൾ നേരിൽ അറിഞ്ഞിട്ടുണ്ട്. ഇതിന്റെ രാഷ്ട്രീയ പ്രതിഫലം ആർക്കാണ് നൽകുന്നതെന്ന് നിങ്ങൾ ചിന്തിക്കുക. അതായത് പട്ടികജാതി പട്ടികവർഗ വോട്ടുകൾ, അതുപോലെ പ്രകൃതി എന്ന പേരിൽ അവകാശങ്ങൾ നഷ്ടപ്പെടുന്നതായി കാണുന്നവർ, ഇവരെല്ലാം UDF-ന് അനുകൂല നിലപാട് എന്നാണ് നിരീക്ഷണം. ഇനി മൂന്നാമതായി, Nilambur നിവാസികൾ വോട്ട് ചെയ്യാനായി പോകുമ്പോൾ അവരുടെ മനസ്സിലേക്ക് ഓടി വരുന്ന മറ്റൊരു സംഭവമാണ് വൈദ്യുതി അപകടത്തിൽ 15 വയസ്സുകാരന്റെ ദാരുണ അന്ത്യം. Nilambur ഉപതെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് നടന്ന ദാരുണമായ ഒരു അപകടമാണ്. നാട്ടിലും രാഷ്ട്രീയ രംഗത്തും വലിയ കോളിളക്കം ഇത് സൃഷ്ടിച്ചു. ജൂൺ 7, 2025 വഴിക്കടവിലെ ചട്ടിപ്പാറ തോടിന് സമീപം 15 വയസ്സുകാരൻ അനന്തു, അതായത് ജിത്തു എന്നറിയപ്പെടുന്ന ഒരു കുട്ടി, അനധികൃതമായി കണക്ട് ചെയ്ത വൈദ്യുതി കമ്പിയിൽ സ്പർശിച്ച് മരിച്ചു. കൂടെയുണ്ടായിരുന്ന യദുകൃഷ്ണനും ഷാനുവും ഗുരുതരമായി പരിക്കേറ്റ് ആശുപത്രിയിൽ പ്രവേശിക്കപ്പെട്ടു. ഇത് കാട്ടുമൃഗങ്ങളെ തടയാൻ സ്ഥാപിച്ച വൈദ്യുതി വേലി നേരിട്ട് KSEB ലൈനിൽ നിന്നും വൈദ്യുതി എടുത്താണ് ഉണ്ടാക്കിയത്. വിനീഷ് എന്ന ആളാണ് ഇത് സ്ഥാപിച്ചതെന്നും പിന്നീട് പോലീസ് അയാളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഈ സംഭവത്തെ തുടർന്ന് LDF മന്ത്രി AK Saseendran ആദ്യം ഇത് രാഷ്ട്രീയ ഗൂഢാലോചനയായിരിക്കാം എന്ന് പറഞ്ഞെങ്കിലും പിന്നീട് മുഖ്യമന്ത്രിയുടെ ഇടപെടൽ മൂലം അദ്ദേഹം പ്രസ്താവന പിൻവലിക്കുകയുണ്ടായി. എന്നാൽ ഇത് ജനങ്ങളുടെ വികാരത്തെ ശരിക്കും വ്രണപ്പെടുത്തുന്ന ഒന്നായി മാറി. ഈ സംഭവം UDF-ന് അനുകൂലമായി മാറിയേക്കാം എന്നാണ് നിരീക്ഷണം. പ്രത്യേകിച്ച് യുവജനങ്ങൾക്കും സാധാരണ കുടുംബങ്ങൾക്കുമിടയിൽ സർക്കാരിനെതിരെ അവമതിപ്പുണ്ടാക്കാൻ ഇത് കാരണമായിട്ടുണ്ട്. നാലാമതായി, Nilambur ഇലെ വോട്ട് ചെയ്യാൻ പോകുന്ന ജനങ്ങളുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന മറ്റൊരു സംഭവമാണ് മതപക്ഷങ്ങളുടെയും വർഗീയ സംഘടനകളുടെയും പിന്തുണ വിവാദം. Nilambur ഉപതെരഞ്ഞെടുപ്പിൽ ഏറെ ചൂടേറിയ രാഷ്ട്രീയ വിഷയമായത് മതപക്ഷ പിന്തുണ തന്നെയാണ്. Welfare Party of India, Jamaat-e Islami ഔദ്യോഗികമായി UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന് പിന്തുണ പ്രഖ്യാപിച്ചതോടെയാണ് സംഗതി വഷളാകാൻ തുടങ്ങിയത്. CPM സംസ്ഥാന ജനറൽ സെക്രട്ടറി MV Govindan ഇതിനെതിരെ പ്രതികരിച്ചു. ജമാഅത്തെ ഇസ്ലാമി ഒരു മത തീവ്ര സംഘടനയാണെന്നും അതിനോടൊപ്പം ചേരുന്നത് UDF-ന്റെ മതനിരപേക്ഷത ചോദ്യം ചെയ്യപ്പെടുമെന്നും അദ്ദേഹം വിമർശിച്ചു. അതേസമയം RA Shukkur നേതൃത്വത്തിലുള്ള PDP, അതായത് പീപ്പിൾസ് ഡെമോക്രാറ്റിക് പാർട്ടി, CPM സ്ഥാനാർത്ഥി M സ്വരാജിന് പിന്തുണ പ്രഖ്യാപിക്കുകയുണ്ടായി. PDP ഒരു വർഗീയ പശ്ചാത്തലമുള്ള പാർട്ടിയാണെന്ന് എല്ലാവർക്കും അറിയാം.
ഇത് CPMന്റെ ഇരട്ടത്താപ്പാണെന്നും UDF മറുപടി നൽകി. ഇതിനു പുറമെ ചില മാധ്യമ റിപ്പോർട്ടുകൾ അനുസരിച്ച് CPMന് Hindu Mahasabha യുടെ പിന്തുണയുണ്ടായിരിക്കുന്നുവെന്ന് സൂചിപ്പിച്ചു. എന്നാൽ CPM ഔദ്യോഗികമായി ഇതിനെ അംഗീകരിച്ചിട്ടില്ല. എന്നാൽ CPM ഇതിനെക്കുറിച്ച് മൗനം പാലിക്കുന്നത് ജനങ്ങൾക്കിടയിൽ സംശയത്തിന് കാരണമാക്കുന്നുണ്ട്. ചുരുക്കത്തിൽ മതപക്ഷ സംഘടനകളുടെ വിഷയത്തിൽ CPMനും UDFനും വിവാദങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എങ്കിലും Welfare Party പോലുള്ള പ്രകടമായ പിന്തുണ ലഭിച്ചതും തുടർന്ന് CPMന് PDP പിന്തുണ ലഭിച്ചതും ഇതുവരെ പരസ്പര വിമർശനത്തിലേക്ക് നയിച്ചിട്ടുണ്ട്. ഈ ഒരു പ്രത്യേക പ്രശ്നത്തിൽ രാഷ്ട്രീയ സ്വാധീനം നമ്മൾ നോക്കുമ്പോൾ രണ്ട് പാർട്ടികൾക്കും ഒരുപോലെ തന്നെയാണ്. അതായത് രണ്ട് പാർട്ടികളും ഓരോ മതകക്ഷികളുടെ പിന്തുണ തേടിയിട്ടുണ്ട്. എന്നാൽ ഇതിന് ഒരപവാദമായി നിൽക്കുന്നത് CPM മഹാ ഹിന്ദു സഭയുടെ പിന്തുണ തേടിയെന്ന തെളിവുകൾ UDF നിരത്തുന്നു. അപ്പോൾ വീണ്ടും പാലക്കാട്ടുണ്ടായതുപോലെ ഒരു CJP ബാന്ധവം, അതായത് CPM BJP ബാന്ധവം Nilambur ഇലും ആക്റ്റീവായി തന്നെ ഉണ്ട് എന്ന് UDFന് പറയാൻ അവസരം കൊടുക്കുന്നത് CPMനെ കുറച്ച് പിന്നോട്ട് വലിക്കുന്നുണ്ട്. ഇനി വോട്ടാർക്ക് ചെയ്യണം എന്ന് Nilambur ഉകാർ ചിന്തിക്കുമ്പോൾ അവരുടെ മനസ്സിലേക്ക് എത്തുന്ന അഞ്ചാമത്തെ വലിയ ചർച്ചാ വിഷയമാണ് പെൻഷൻ വിതരണം വൈകുന്നതും പൊതുമേഖലാ ശൂന്യതയും. Nilambur ഉപതെരഞ്ഞെടുപ്പിൽ വ്യക്തമായി ചോദിക്കുന്നവയിലൊന്നാണ് പെൻഷൻ വിതരണം വൈകുന്നതും പൊതുമേഖലയുടെ ശൂന്യതയും. 2024-25 സാമ്പത്തിക വർഷം തുടങ്ങിയ ശേഷം നിരവധി ക്ഷേമ പെൻഷൻ പദ്ധതികൾ വിധവകൾ, വയോജനങ്ങൾ, ഭിന്നശേഷിക്കാർ ഉൾപ്പെടെയുള്ളവരും സാധാരണയായി മാസം തുടക്കത്തിൽ ലഭിച്ചിരുന്ന പെൻഷൻ വളരെ വൈകിയാണ് ലഭിക്കുന്നത്. LDF സർക്കാർ പദ്ധതികൾ പ്രഖ്യാപിക്കുകയും പക്ഷേ വിതരണം വൈകിപ്പിക്കുകയും രാഷ്ട്രീയമായി പൊതുജനങ്ങളെ ഉപയോഗിക്കാൻ ഇലക്ഷൻ സമയത്ത് വിതരണം ചെയ്യുന്നുവെന്നും UDF നേതാക്കന്മാരായ VD സതീശനും KC വേണുഗോപാലും ആരോപിച്ചിരുന്നു. ഇതിനോടൊപ്പം പൊതുമേഖലാ സ്ഥാപനങ്ങളെ നിയമനങ്ങൾ, പുതുക്കലുകൾ, നിക്ഷേപങ്ങൾ എന്നിവയിലും വലിയ ഇടിവ് 2019 2024 കാലഘട്ടങ്ങളിൽ ഉണ്ടായി. പെൻഷൻ വൈകിക്കുന്നത് പുരോഗതിയാണോ? പൊതുമേഖലയിലെ ജോലികൾ ഇല്ലാതാകുന്നത് കാര്യക്ഷമതയാണോ? ഇതാണ് Nilambur ഇലെ ജനങ്ങൾ ഇപ്പോൾ ചോദിക്കുന്നത്. ഈ പ്രശ്നങ്ങളെല്ലാം മധ്യവയസ്കരുടെയും മുതിർന്നവരുടെയും ആദായം ആശ്രയിക്കുന്നവരുടെയും പട്ടികജാതി പട്ടികവർഗ ജനങ്ങളുടെയും വോട്ടിനെ സജീവമായി സ്വാധീനിക്കും. ഇതിന്റെ പൊതുരാഷ്ട്രീയ പ്രതിഫലം UDFനാണ് അനുകൂലമായി മാറുന്നത്. ഈ വീഡിയോയുടെ തുടക്കത്തിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു, ഇപ്പോൾ Nilambur ഇലെ അവസ്ഥ എങ്ങനെയാണ്, പാർട്ടികൾക്ക് വോട്ട് ഷെയർ ഏത് രീതിയിലാണ് ഇപ്പോൾ നിരീക്ഷിക്കുന്നതെന്നും അത് പല വിധത്തിലുള്ള സർവേയിൽ നിന്നും പല നിരീക്ഷകരിൽ നിന്നും നമുക്ക് ലഭിച്ച വിവരമാണ് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. നിങ്ങൾക്ക് ഈ ഗ്രാഫിൽ കാണാം, UDF ഏതാണ്ട് 47% വോട്ടുകൾ ഇപ്പോഴത്തെ അവസ്ഥയിൽ ലഭിക്കും എന്നാണ് നിരീക്ഷണം. LDF അതായത് CPMന് ഏതാണ്ട് 39% വോട്ടുകൾ ലഭിച്ചേക്കാം. BJPക്ക് 5% വോട്ടുകളാണ് അവർ പറയുന്നത്. അതേപോലെ അൻവറിന് 9% വോട്ടുകളും പറയുന്നുണ്ട്. ഇത് ഒരു അനുമാനമാണ്. ഇതുവരെയുള്ള കണക്കുകൾ വെച്ച് പല സർവേകളിലും വെച്ചുള്ള നിരീക്ഷകരുടെ അനുമാനമാണിത്. നിങ്ങൾക്കും നിങ്ങളുടെ അനുമാനങ്ങൾ കമന്റായി ഞങ്ങളെ എഴുതി അറിയിക്കാം. അതുപോലെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ദയവ് ചെയ്ത് നിങ്ങൾ വീഡിയോ കമന്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളോട് സഹകരിക്കണം എന്ന് അപേക്ഷിക്കുന്നു. Nilambur ഇലെ വോട്ട് വിശേഷം ഇനി ഒരുപാടുണ്ട്. അടുത്ത വിശേഷമായി വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.